മുഹമ്മദാണോ ആദ്യമായിട്ട് ലോകത്തോട് പറഞ്ഞത്? അല്ലേ അല്ല. മുഹമ്മദിനും രണ്ടായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മോശയിലൂടെ യഹോവയായ ദൈവം നൽകിയ ന്യായപ്രമാണത്തിൽ വളരെ വ്യക്തമായി നൽകിയിരിക്കുന്ന കൽപ്പനയാണ് കൂലിക്കാരന് അന്നേക്കന്ന് കൂലി കൊടുക്കണം എന്നുള്ളത്. ആവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ ഇങ്ങനെയാണ്: നിന്റെ സഹോദരന്മാരിലോ നിന്റെ ദേശത്ത് നിന്റെ പട്ടണങ്ങളിലുള്ള പരദേശികളിലോ ദരിദ്രനും അഗതിയുമായ കൂലിക്കാരനെ നീ പീഡിപ്പിക്കരുത്. അവന്റെ കൂലി അന്നേക്കന്ന് കൊടുക്കണം. സൂര്യൻ അതിന്മേൽ അസ്തമിക്കരുത്. അവൻ ദരിദ്രനും അതിനായി ആശിച്ചുകൊണ്ടിരിക്കുന്നവനുമല്ലോ. അവൻ നിനക്ക് വിരോധമായി യഹോവയോട് നിലവിളിപ്പാനും അത് നിനക്ക് പാപമായി തീരുവാനും ഇടവരുത്തരുത്. ആവർത്തന പുസ്തകം ഇരുപത്തിനാലിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. കൂലി അന്നേക്കന്ന് കൊടുക്കണം, സൂര്യൻ അതിന്മേൽ അസ്തമിക്കരുതെന്ന് പറഞ്ഞാൽ വൈകുന്നേരം വരെ പണിയെടുത്തു കഴിഞ്ഞാൽ സൂര്യാസ്തമയത്തിന് മുമ്പേ കൂലി കൊടുത്തിരിക്കണമെന്നാണ് അർത്ഥം. മനസ്സിലായോ? സൂര്യാസ്തമയത്തിന് മുമ്പേ കൊടുക്കണം, അല്ലാണ്ട് നാളെ തരാമെന്നും പറഞ്ഞ് വിടരുത്.